ഓഫീസുണ്ട്.
ആയൂരിൽ ഒരു ഓഫീസുണ്ട്.
ഓഫീസുണ്ട്.
ഇലക്ട്രിസിറ്റി ഓഫീസുണ്ട്.
എന്താണ് ഇവിടെ നടക്കുന്നത്?
എന്താണ് ഇവിടെ നടക്കുന്നത്?
പറയൂ അധികാരികളെ.
പറയൂ, പറയൂ അധികാരികളെ.
അധികാരികളെ, അന്ധന്മാരെ.
അധികാരികളെ, അന്ധന്മാരെ.
ബിജെപി അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയുർ കെഎസ്ഇബി ഓഫീസിലേക്ക് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. നിരന്തരമായ പവർ കട്ടിങ്ങും അഴിമതിയും ആരോപിച്ചുകൊണ്ടാണ് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. ആയുർ കെഎസ്ഇബി ഓഫീസിലെ ഉദ്യോഗസ്ഥർ ജനങ്ങളോട് മാന്യമായി ഇടപെടണമെന്നും അഹങ്കാര മനോഭാവത്തോടുള്ള പെരുമാറ്റം നിർത്തലാക്കണമെന്നും ജനങ്ങൾ തരുന്ന നികുതിപ്പണം ഉപയോഗിച്ചാണ് ശമ്പളം മേടിക്കുന്നതെന്ന ബോധം ഉണ്ടാകണമെന്ന് ജനകീയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് ബിജെപി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
ബുദ്ധിമുട്ടിക്കുകയാണെന്ന് പറഞ്ഞാൽ യാതൊരു വിധമായ മുന്നറിയിപ്പോ അവരുടെ മൊബൈലിലേക്ക് അവർക്ക് മെസ്സേജോ കൊടുക്കാതെ തന്നെ രാവിലെ മുതൽ ഇരുൾ വെളുക്കുന്നവരെയും തോന്നുന്ന സമയത്ത് കറണ്ട് കട്ട് ചെയ്യുകയാണ് ഇവിടുള്ളവർ. ഇവിടുത്തെ പൊതുജനങ്ങളെ, വ്യാപാരി സമൂഹങ്ങള് ഇവിടെ ഇലക്ട്രിസിറ്റിയെ ആശ്രയിക്കാതെ ഇന്ന് പൊതുജനത്തിന്റെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത് വളരെ ദുഷ്കരമായ ഒരു സാഹചര്യത്തില് പൊതുജനങ്ങൾ ഈ പരാതിയുമായി ഇത് എപ്പോൾ ഞങ്ങൾക്ക് ഈ കറണ്ടിന്റെ ഇത് പ്രവർത്തനം കറക്റ്റായി തരുമെന്ന് ചോദിക്കുമ്പോൾ ഫോൺ മാറ്റിവെച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കാലാകാലങ്ങളിൽ ഇലക്ട്രിസിറ്റിക്ക് അങ്ങനെ ഒരു പ്രവണതയുണ്ട്. നമ്മളൊക്കെ കണ്ടു വളർന്നിട്ടുള്ള, നമുക്ക് കേട്ടറിവുള്ള ഒരു കാര്യമാണ്. കറണ്ട് പോയി കഴിഞ്ഞാൽ അപ്പോഴേ ഇലക്ട്രിസിറ്റിയിലെ ഉദ്യോഗസ്ഥര് ഈ ഫോൺ എടുത്ത് മാറ്റിവെക്കും. ആയൂരിന്റെ അവസ്ഥ അത് തന്നെയാണ്. പക്ഷെ നമുക്കുള്ള പ്രശ്നം അതൊന്നുമല്ല. നിലവില് ഒരാൾക്ക് ഒരു ഭവനം വെക്കണമെങ്കിൽ അദ്ദേഹം ആ ഭവനത്തിലേക്ക് ഒരു കറണ്ടിന്റെ കണക്ഷന് വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ 7A താരിഫിലാണ് അദ്ദേഹത്തിന് സപ്ലൈ കൊടുക്കുന്നത്. പക്ഷെ അത് കൊടുക്കുന്നതിന് പോലും യാതൊരു മാനദണ്ഡമോ ഇതിനൊരു സ്ലാബിന്റെ ഒരു അടിസ്ഥാനമോ ഒന്നുമില്ലാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് തോന്നുന്ന രീതിയിലുള്ള എമൗണ്ടുകൾ വെച്ചിട്ടാണ് അവരെ പാവപ്പെട്ടവർക്ക് വീട് വെക്കുന്നതിന് പോലുമുള്ള ഒരു അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് സപ്ലൈ കൊടുക്കുന്നത്. കൂടാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് ഇവിടുത്തെ റീഡിംഗ് എടുക്കുമ്പോൾ പൊതുജനത്തിന് ഓരോ ദിവസവും റീഡിംഗ് എന്ന് പറഞ്ഞാൽ തോന്നുന്ന രീതിയിലാണ്, നമുക്കൊന്നും മനസ്സിലാകാൻ സാധിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ പൊതുജനത്തിനെ മനസ്സിലാക്കുവാൻ ഇവിടുത്തെ കേരളത്തിന്റെ ഇലക്ട്രിസിറ്റി വകുപ്പോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ തയ്യാറാവുന്നില്ല. അടിക്കടി ഓരോ ദിവസവും ഇലക്ട്രിസിറ്റി കറണ്ട് ചാർജ് കൂട്ടുകയാണ്.
പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികൾ ഏറ്റെടുക്കുമെന്നും ബിജെപി നേതാക്കൾ അറിയിച്ചു. നിരന്തര പവർ കട്ടിംഗ് മൂലം ജനങ്ങൾ പൊറുതിമുട്ടുന്നുവെന്നും സാധാരണ ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ലെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു. ആയൂർ അഞ്ചൽ റോഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം കെഎസ്ഇബി ഓഫീസിനു മുൻപിൽ സമാപിച്ചു.
ഒരു തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ ആയൂർ മേഖലയിലെ ഈ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഇതിൽ നിന്നും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് നമ്മുടെ ഈ വഞ്ചിപ്പറ്റി ഒഴുകുപാറക്കൽ ഭാഗത്തേക്ക് ഇതിന്റെ ഇത് പോയിട്ടുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കൊണ്ട് ആ മേഖലയിൽ മൊത്തം കുറച്ച് മരങ്ങളും മറ്റു സംവിധാനങ്ങളും കാടൊക്കെ ഉള്ളതാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കൊണ്ട് യാതൊരു തരത്തിൽ കറണ്ട് ഇല്ല. കറണ്ട് പോയി കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ പോലും കിട്ടത്തില്ല. അത്തരത്തിലുള്ള നിരുത്തരവാദപരമായ പ്രവർത്തനമാണ് ഈ കെഎസ്ഇബി ഓഫീസിൽ നടക്കുന്നത്. അത് നിർത്തലാക്കണം. നിർത്തലാക്കിയിട്ടില്ല എങ്കിൽ ബിജെപിയുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ ഇനിയുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ കുറെ നാളുകളായി ആയൂർ കെഎസ്ഇബിയുടെ പരിധിയിൽ അപ്രഖ്യാപിതമായി നടത്തിവരുന്ന പവർ കട്ടിങ്ങിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബിജെപി ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. ഇടമുളയ്ക്കൽ ഏരിയ പ്രസിഡന്റ് സുനിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബാലചന്ദ്രൻ പിള്ള, വയക്കൽ വിജയൻ, മണ്ഡലം സമിതി അംഗം NR Gopan, sharp member S Thankamani, Adarsh Ayur എന്നിവർ സംസാരിച്ചു.
ഇവിടെ വെക്കുന്നതാണ് നമ്മുടെ എല്ലാ ഈ വോൾട്ടേജിന്റെ വിഷയവും ഇവിടുത്തെ ടെക്നിക്കൽ ഇഷ്യൂ എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്റെ വീട്ടിൽ ഉൾപ്പെടെ ഞാൻ സോളാർ വെച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഉള്ള ഞങ്ങളുടെ നടുക്കുന്ന പ്രദേശത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് കൂടുക എന്നുള്ളതാണ്. 240-നും 250-നും ഇടയ്ക്ക് വോൾട്ടേജ് മാത്രം ഒരു വീട്ടിലേക്ക് വേണ്ട സ്ഥാനത്ത് 280, 290 വോൾട്ട് വീട്ടിലേക്ക് കയറി വന്ന് പല വീടുകളിലും വൈദ്യുതി ഉപകരണങ്ങൾ നിശ്ചലമാകുന്ന ഒരു ഗതികേടാണ് ഞങ്ങൾക്കുണ്ടാകുന്നത്. പല പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്ന് അതിനെതിരെ പരാതികൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെ പറയുന്നത് നിങ്ങൾ സോളാർ വെച്ചത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്നത്. എന്നാൽ കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ട് ട്രാൻസ്ഫോമറിൽ എർത്തിങ് നടത്തി കഴിഞ്ഞാൽ ഇത് ഒരു പരിധി വരെ കുറയ്ക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അവരത് ചെയ്യത്തില്ല. അവരതിന് പറയുന്ന കാര്യം ഇതിന് ഫണ്ട് കൂടുതൽ വേണം, ഞങ്ങൾക്ക് ഫണ്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഈ പറഞ്ഞ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾ, ബാക്കിയുള്ള പൊതുസംഘടനകൾ, ഇവരെല്ലാവരും ഇവിടെ പരാതികൾ കൊണ്ട് കൊടുക്കുകയും ഇപ്പൊ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇളമാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വാളിയോട് ജേക്കബ് അവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഓരോ സമരം നടത്തി. ഈ ആയൂർ മാത്രമല്ല, ഈ ഇടമുളയ്ക്കൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങൾ, ഇടമുളയ്ക്കൽ പഞ്ചായത്ത് എന്നല്ല തൊട്ടടുത്ത പഞ്ചായത്തിന്റെ ഭാഗങ്ങളിലും ഇതുപോലുള്ള നമുക്ക് വൈദ്യുതി കൊണ്ട് ബുദ്ധിമുട്ടുകൾ അല്ലാതെ നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കേണ്ട ഒരു സാധനത്തിൽ നിന്നും നമുക്ക് ഇത്രത്തോളം ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഏവർക്കും സഹിക്കാനൊക്കുന്ന കാര്യമല്ല. അതുകൊണ്ട്
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.